പാലാ നഗരസഭയും കൃഷിവകുപ്പും ചേർന്ന് കർഷക ദിനാഘോഷവും മികച്ച കർഷകരെ ആദരിക്കലും നടത്തി. ചെയർമാൻ തോമസ് പീറ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
പാലാ നഗരസഭയിൽ കർഷക ദിനാചരണം നടത്തി. ചെയർമാൻ തോമസ് പീറ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ മണ്ണിൽ പണിയെടുത്ത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അന്നം നൽകുന്നവരാണ് കർഷകർ. കർഷകർ ഇല്ലായെങ്കിൽ നമ്മുടെ സംസ്ഥാനം എല്ലാ പ്രദേശവും തന്നെ ഒരു മരുഭൂമി പോലെ കിടക്കും എന്ന് നമ്മൾക്കറിയാം. അതുപോലെ തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്തിന്റെ ജീവൻ നിലനിർത്തുന്നത് കർഷകരാണ്. നിങ്ങൾ പണിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്കാർക്കും ഭക്ഷണം ലഭിക്കില്ല. ഞങ്ങൾ അന്യ സംസ്ഥാനങ്ങളെയോ അല്ലെങ്കിൽ അന്യ രാജ്യങ്ങളെയോ ഒക്കെ നമ്മൾ അവരെ സമീപിക്കേണ്ടി വരും. അതുപോലെ തന്നെ വിഷലബ്ധമായ ഭക്ഷണങ്ങളായിരിക്കാം നമുക്ക് മറ്റു സ്ഥലങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ കർഷകർക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കൃഷി ചെയ്തൊരു മനുഷ്യൻ സാമ്പത്തികമായിട്ട് വളർന്നു പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. പക്ഷേ അത്യാധുനിക രീതിയിലുള്ള, ഇസ്രായേൽ ഒക്കെ അവലംബിക്കുന്ന രീതിയിലുള്ള കർഷകർ കൃഷികൾ നമ്മൾ ആരംഭിച്ചാൽ തീർച്ചയായും നമുക്ക് വൻ ലാഭത്തിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ അതിന് ഒരുപാട് ട്രെയിനിങ്ങും അതുപോലെ ഒരുപാട് മെഷീനറികളുടെ ആവശ്യവുമുണ്ട്, ഒരുപാട് പണച്ചെലവുമുണ്ട്.
വൈസ് ചെയർമാൻ ബിജി ജോജോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, കൃഷി ഓഫീസർ സജി ടി ടി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ബിൻസി, ഫാദർ ജോസഫ് വടകര, കൗൺസിലർമാരായ ബിന്ദു മനു, ജോസ് ചീരാങ്കുഴി, ജോസിൻ ബിനോ, ലീന സണ്ണി, ജോസ് എടേട്ട്, ബൈജു കൊല്ലംപറമ്പിൽ, മായ പ്രദീപ്, ആനി ബിജോയ്, ജോസുകുട്ടി പൂവേലിൽ, പി എൻ പ്രമോദ്, കൃഷി അസിസ്റ്റന്റ് സനീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വിവിധ തലത്തിലുള്ള മികച്ച കർഷകരെ ചെയർമാൻ ആദരിച്ചു. i4U news, Pala.